Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. യഹോവേ, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. 130-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. കരകയറുവാൻ കഴിയാത്ത ആഴവും ആരുടെ ജീവിതത്തിൽ? ഭക്തൻ്റെ ജീവിതത്തിൽ. അവൻ്റെ ജീവിതത്തിൽ നിന്നുയരുന്ന ആ നിലതെറ്റിയ വിളിയും. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമായിരിക്കുന്ന ആ അവസ്ഥ തന്നെ ഭക്തൻ ഒരിക്കൽ കടന്നുപോയി. ഭക്തനെ ആ അവസ്ഥയിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് നിലവിളിക്കുന്ന ചിലർ ആഴങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ പോകുക. ഓ thank God. ഒപ്പം വന്നാട്ടെ, പ്രാർത്ഥനയോടെ പുറത്തു വരുവാൻ ആഗ്രഹിച്ച് ആയിരിക്കുന്നവർ. അവിടെ ആ സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ആഴം. എന്താണ് ആഴം? കരകയറുവാൻ കഴിയാത്ത വിധം നാം ആയിപ്പോകുന്ന ചില അവസ്ഥകളെയാണ് ആഴം സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് തനിയെ കയറി വരുവാൻ കഴിയുന്ന സ്ഥലത്താണ് നാം വീണു പോകുന്നതെങ്കിൽ അത് ആഴമെന്ന് പറയത്തില്ല. നാം ഇറങ്ങി കയറി, ഇറങ്ങി കയറി, അങ്ങനെയുള്ള കയറ്റിറക്കങ്ങളൊക്കെ ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആഴം അങ്ങനെയല്ല. നമുക്ക് കയറി വരുവാൻ കഴിയത്തില്ല, മറ്റാർക്കും നമ്മെ രക്ഷിക്കുവാനും കഴിയത്തില്ല. അത് തന്നെ ആ ജോലി സ്ഥലത്ത് പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ പിടിക്കപ്പെട്ട് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങളായിരിക്കുന്ന ആ അവസ്ഥ എത്ര ശ്രമിച്ചിട്ടും പുറത്തു വരുവാൻ കഴിയുന്നതേയില്ല. ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുക. ഒന്നുകിൽ ജോലി കാണത്തില്ല, ജോലി ഉണ്ടെങ്കിലോ ശമ്പളം കിട്ടത്തില്ല, ശമ്പളം കിട്ടിയാലോ അതൊന്നിനും തികയത്തില്ല. വെറുതെ ജോലി ചെയ്യാമെന്ന് മാത്രം അല്ലേ, പുറത്തു വരുവാൻ കഴിയുന്നതേയില്ല. വീട്ടിനകത്താണെങ്കിൽ എന്നും പ്രശ്നം, എന്നും പ്രശ്നമെന്നല്ല, എന്തും പ്രശ്നം. അതല്ലേ സഹോദരി? വാ തുറന്നാൽ പ്രശ്നമാ, മിണ്ടാതിരുന്നാലോ അതും പ്രശ്നമാ. പ്രശ്നം കണ്ടെത്താൻ വേണ്ടി മാത്രം വീട്ടിനകത്തേക്ക് വരുന്നവർ നിന്റെ ഭർത്താവിനെ കുറിച്ച് തന്നെയാണ്, നിന്റെ ബന്ധുക്കളെ കുറിച്ച് തന്നെയാണ്. വന്നാൽ പ്രശ്നമാ, മിണ്ടിയാൽ പ്രശ്നമാ. അയ്യോയ്യോ, എത്രയോ തവണ നിന്റെ വേണ്ടപ്പെട്ടവരോട്, നിന്റെ വേദന കണ്ട് കരയുന്ന മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, സുഹൃത്തുക്കളോട് കണ്ണുനീരോടെ പറഞ്ഞിട്ടുണ്ട്, ഇതിനി ശരിയാകത്തില്ല. അതല്ലേ സഹോദര, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, നല്ലതൊന്നും എൻ്റെ ജീവിതത്തിൽ, അയ്യോ സന്തോഷമായി സമാധാനമായി ജീവിക്കുവാൻ കഴിയുമെന്ന് വിചാരിച്ച് വിവാഹം കഴിച്ചു. ഒപ്പമുള്ളവർ, അറിയുന്നവർ, സുഹൃത്തുക്കൾ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ കുഞ്ഞുങ്ങളുമായി ജീവിക്കുന്നു. നിന്റെ ഭാര്യ നിനക്കൊപ്പമില്ല, നിനക്കൊപ്പമായിരിക്കുവാൻ കഴിയുന്നില്ല, നിന്റെ അവസ്ഥയറിഞ്ഞ് കൂടെ നിൽക്കുവാൻ കഴിയുന്നില്ല, പലതും പറഞ്ഞ് അകന്നു പോകുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതേ ഇത് തന്നെയാണ് എൻ്റെ വിധി, എൻ്റെ തലയിലെഴുത്ത്. വിധിയെ പഴിച്ച് കരയുകയാ. പുറത്തു വരുവാൻ കഴിയാത്ത വിധം ശരീരം രോഗാതുരമായി, അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് പടർന്നു കയറുന്ന രോഗം, രോഗമൊഴിഞ്ഞ ദിവസമില്ല, രോഗമുഖാന്തരം അനുഭവിക്കുന്ന നിരാശ, വേദന, ഒറ്റപ്പെടൽ, സാമ്പത്തികമായ ബാധ്യതകൾ, വല്ലാതെ ഭാരപ്പെടുകയാ.
പ്രേഷർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു.
ഇതിൽ നിന്ന് ഞാൻ പുറത്തു വരത്തില്ല, മരണം കൊണ്ടല്ലാതെ. അയ്യോ, മരണം കൊണ്ടല്ലാതെ എനിക്കൊരു മോചനമില്ല.
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്.
ആഴത്തിൽ വീണുപോയിരിക്കുന്നു. രോഗം നിന്നെ ആഴത്തിൽ തള്ളിയിട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും ഒക്കെ ഒത്തിരി അകലെയാ. അവർ ഒത്തിരി ശ്രമിച്ചു.
നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക.
കടം തലയ്ക്ക് മുകളിലായി, പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല. വീഴ്ച ആഴത്തിലേക്കായി, അപമാനത്തിന്റെ ആഴത്തിൽ വീണുപോയി, നിന്ദയുടെ ആഴത്തിൽ വീണുപോയി, പരിഹാസത്തിന്റെ ആഴത്തിൽ വീണുപോയി. ഇനി എനിക്കൊരു ജീവിതമുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്കിനി നിവർന്ന് നിൽക്കുവാൻ കഴിയുമോ? ഇനി ഇതിൽ നിന്ന് പുറത്തു വരുവാൻ എനിക്കൊരിക്കലും കഴിയത്തില്ല.
നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഈ കടം എൻ്റെ ജീവിതത്തെ തകർക്കും. തുടർ പരാജയങ്ങൾ എൻ്റെ തലമുറകളുടെ ഭാവിയെ തകർത്തു.
നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്.
അവർക്കിനി പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അവർ ആഴത്തിലേക്ക് വീണുപോയി. അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു പോയി.
പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.
ഞങ്ങളുടെ അധ്വാനം നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ കാത്തിരിപ്പ്, ഞങ്ങളുടെ പ്രാർത്ഥന ഒന്നും ഫലമില്ലാതായി തീർന്നു. ഞങ്ങളുടെ വീഴ്ച വലുതായി പോയി. പുറത്തു വരുവാൻ കഴിയാത്ത വിധം ആഴത്തിൽ. അതേ ഭക്തനായിരിക്കുക. ഭക്തൻ അവിടെ എന്താ ചെയ്യുന്നേ? ഭക്തൻ നിലവിളിക്കുക. എന്താ നിലവിളി? നിലവിളിയെ നമുക്കിങ്ങനെ പറയാം, നിലവിട്ടവൻ്റെ വിളി, നില തെറ്റിയവൻ്റെ വിളി. പേരും പെരുമയും സ്ഥാനമാനങ്ങളും എല്ലാം മറന്നുള്ള കരച്ചിൽ, ഒരു പൊട്ടനെ പോലെ. സങ്കീർത്തനക്കാരനായ ദാവീദിൻ്റെ ജീവചരിത്രം ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു ഭ്രാന്തനെ പോലെ പൂഴി വാരി തലയിലിട്ട് നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന രംഗം. ആമേൻ. ഒന്നുമില്ലാത്തവനായി തൻ്റെ സ്ഥാനമാനങ്ങളെക്കുറിച്ച് ഓർക്കാതെ, താനൊരു രാജാവാണ്, ഇസ്രായേലിനെ ഭരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തവനാണ്, തനിക്ക് മുൻഗാമിയായ ശൗലിനേക്കാൾ ശ്രേഷ്ഠനെന്ന്, ശൗൽ ശ്രേഷ്ഠനാണ്. അയ്യോ, അന്ന് വരെ അവിടെ അങ്ങനെ ഒരുവനില്ല, ശൗലിനെ പോലെ ഒരുവനില്ല. അത്രമാത്രം ശ്രേഷ്ഠനായ കായബലമുള്ള, തോൾ മുതൽ തലവരെ പൊക്കമുള്ള, പേരും പെരുമയുമുള്ള, അതേ ശൗലിനേക്കാൾ ശ്രേഷ്ഠനെന്ന് കണ്ട് ദൈവം തിരഞ്ഞെടുത്ത ദാവീദ്, തൻ്റെ സഹോദരന്മാരെക്കാൾ ശ്രേഷ്ഠനെന്ന് കണ്ട് ദൈവം തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത ദാവീദ് തൻ്റെ ആ സ്ഥാനമാനങ്ങളും പേരും പെരുമയും എല്ലാം വിട്ടെറിഞ്ഞ് താനായിപ്പോയ അവസ്ഥയെ പരിതപിച്ച് കരയുകയാണ്. പ്രിയരെ, ആ കരച്ചിലാണ് നിലവിളി. ഹൃദയം തകർന്നവൻ്റെ കരച്ചിൽ. അവൻ നിലവിളിക്കുക. ആരോടാ? ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മളൊക്കെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ അതേ ആഴത്തിലൊക്കെ വീണു പോകാറുണ്ട്, പലപ്പോഴും നിലവിളിക്കാറുമുണ്ട്. ആരോടാ? നാം അറിയുന്ന, നമുക്കൊപ്പമുള്ള, നമ്മെക്കാളധികം ആഴത്തിൽ വീണ് കിടക്കുന്നവരോട്. ആമേൻ.
സ്വയം രക്ഷിക്കാൻ കഴിയാത്ത മനുഷ്യരോടാ പലപ്പോഴും നമ്മൾ നിലവിളിക്കുന്നത്. അതാ നമ്മൾ ആ ആഴത്തിൽ നിന്ന് ഇതുവരെയും കരകയറി വരാത്തെ. ഭക്തൻ നിലവിളിക്കുന്നത് ദൈവം കേൾക്കുവാൻ വേണ്ടിയാ. ദൈവത്തോടാ അവന് കാര്യമുള്ളത്. ഭക്തൻ യഹോവയിൽ പ്രത്യാശ വച്ചിരിക്കുക. 130:7. അവൻ യഹോവയിൽ പ്രത്യാശ വച്ചിരിക്കുന്നത് കൊണ്ട്, നില മറന്ന് നില തെറ്റി വിളിക്കുന്നത് കൊണ്ട് ആ ആഴത്തിൽ നിന്ന് ദൈവം അവനെ വിടുവിക്കുന്നു. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന ആ ആഴത്തിൽ നിന്ന് സ്വയം കയറുവാൻ കഴിയാത്ത, ഒത്തിരി ശ്രമിച്ചിട്ടും കഴിയാത്ത, ഒത്തിരി പേരെ സഹായത്തിന് വിളിച്ചു ആരും വരാത്ത, അല്ലെങ്കിൽ വന്നവർക്ക് നിങ്ങളെ പിടിച്ചു കയറ്റുവാൻ കഴിയാത്ത ആ ആഴത്തിൽ നിന്ന് എൻ്റെ ദൈവം നിങ്ങളെ വീണ്ടെടുക്കും. ഭക്തനെ വീണ്ടെടുത്ത ദൈവം. ആ ജോലി സ്ഥലത്ത് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തോട് നിലവിളിക്കുവാൻ, അതേ കണ്ണുനീരോടെ നിന്റെ സ്ഥാനമാനങ്ങൾ നോക്കാതെ ദൈവസന്നിധിയിൽ കരയുവാൻ, നിലവിളിക്കുവാൻ നീ തയ്യാറാണെങ്കിൽ എൻ്റെ കർത്താവ് നിന്നെ വീണ്ടെടുക്കും. അതേ ആ വീഴ്ചയിൽ നിന്ന്, ആ താഴ്ചയിൽ നിന്ന്, ആ ആഴത്തിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. അവൻ നിന്നെ ഉയർത്തും, അവൻ നിന്നെ മാനിക്കും. നിന്റെ വീഴ്ച കണ്ടവരുടെ മധ്യത്തിൽ, അതേ കൈ തന്ന് സഹായിക്കുവാൻ കഴിയാതെ പുറത്ത് നിന്ന് കരയുന്നവരുടെ മധ്യത്തിൽ, അതേ നിന്റെ വീഴ്ചയിൽ കരയുന്ന ഒത്തിരി പേരുണ്ട്, ചിരിക്കുന്ന ഒത്തിരി പേരുള്ളതുപോലെ നിന്റെ കുടുംബം കരയുക, നിന്റെ വേണ്ടപ്പെട്ടവർ, നിന്റെ പ്രിയപ്പെട്ടവർ കരയുക, നിന്നിലൂടെ അനുഗ്രഹം പ്രാപിക്കേണ്ടവർ, നന്മ പ്രാപിക്കേണ്ടവർ കരയുക. അതേ കരയുന്നവർ കാണുക, അവൻ നിന്നെ പുറത്തു കൊണ്ടുവരും, അവൻ നിന്നെ ഉയർത്തും. ഓ thank you Lord. ചിരിക്കുന്നവരുടെ മുമ്പിലും കരയുന്നവരുടെ മുമ്പിലും എൻ്റെ ദൈവം നിന്നെ ഉയർത്തും. സഹോദരി സഹോദര, വീണുപോയ നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ ദൈവം ഉയർത്തും. ഓ സ്തോത്രം. ആർക്കും കൈതന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്നില്ല ചിന്തിച്ച് കരയുന്ന ഒത്തിരി പേരുണ്ട്. നിന്റെ കുടുംബ ജീവിതത്തിലെ തകർച്ച കണ്ട് അതേ ചിരിക്കുന്നവരെക്കാൾ അധികം കരയുന്നവരുണ്ട്. സ്തോത്രം. നിന്റെ മാതാപിതാക്കൾ കരയുക, നിന്റെ സഹോദരങ്ങൾ കരയുക, നിന്റെ ബന്ധുക്കൾ കരയുക. ഞങ്ങളുടെ മകൾക്ക് ഈ ഗതി വന്നല്ലോ, എൻ്റെ മകൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, അയ്യോ സന്തോഷമായി അവന് ജീവിക്കുവാൻ കഴിയുന്നില്ലല്ലോ, സ്വസ്ഥതയോടെ സമാധാനത്തോടെ അവൾക്ക് ഇരിക്കുവാൻ കഴിയുന്നില്ലല്ലോ, ഞങ്ങൾക്ക് അവൾക്ക് വേണ്ടി ഇനി എന്തു ചെയ്യുവാൻ കഴിയും, ഇതുവരെ ഞങ്ങൾ ചെയ്തതൊക്കെ പരാജയപ്പെട്ടു പോയി. ഭാരത്തോടെ നീ വീണുപോയ ആഴത്തിലേക്ക് നോക്കി അവർ നിൽക്കുക. അവർ കാണുകയെ എൻ്റെ കർത്താവ് നിന്നെ വീണ്ടെടുക്കും. നിന്റെ കുടുംബജീവിതം വീണുപോയ ആ സ്ഥാനത്തു നിന്ന് എൻ്റെ കർത്താവ് വീണ്ടെടുത്ത് നിന്നെ ഉയർത്തും. നിന്റെ കുടുംബ ജീവിതത്തെ ഉയർത്തും യേശുവിൻ നാമത്തിൽ. സഹോദര, നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ കർത്താവ് ഉയർത്തും. അതേ കരയുന്നവരും നിന്നെ ഓർത്ത്, നിന്റെ വീഴ്ച ഓർത്ത് കരയുന്നവരും, നിന്റെ വീഴ്ച കണ്ട് സന്തോഷിച്ച് ചിരിക്കുന്നവരും, കൈകൊട്ടി ചിരിക്കുന്നവരും, വീഴ്ചയ്ക്ക് കാരണമായവരും. ഓ സ്തോത്രം. ആ വീഴ്ച വെറുതെ സംഭവിച്ചതല്ല. ആമേൻ, സ്തോത്രം. ചിലർ വെറുതെ ഒന്ന് തട്ടിയതാ ഒരു രസത്തിന് വേണ്ടി. അതല്ലേ സഹോദരി? ആരൊക്കെയോ വെറുതെ ഒരു രസത്തിന് വേണ്ടി വെറുതെ ചെയ്തതാ, നിന്റെ ജീവിതത്തിൽ വലിയ ദുരന്തമായി മാറിയിരിക്കുന്നു. അവർ കാണുവാൻ പോകുക. സ്തോത്രം. നിന്റെ വീഴ്ച ആഘോഷിക്കുവാൻ കാത്തിരിക്കുന്നവർ, യെസ്, യേശുവിൻ നാമത്തിൽ നീ അതിനകത്തുനിന്ന് പുറത്തു വരുന്നത്, ആ ആഴത്തിൽ നിന്ന് ദൈവം നിന്നെ വീണ്ടെടുക്കുന്നത് കാണുവാൻ പോകുക. കണ്ണുനീരോടെ പ്രാർത്ഥിക്ക്, നിലവിളിക്ക്, സ്വർഗം നിനക്ക് വേണ്ടി തുറക്കപ്പെടുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അവൻ ആകാശം ചായ്ച്ചിറങ്ങി വരും. ഓ സഹോദരി സഹോദര, അവൻ ആകാശം ചായ്ച്ചിറങ്ങി വരും. മാതാവേ, പിതാവേ, നിലവിളിക്ക്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്. ലോകത്തിലേക്കല്ല, സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യരുടെ മുഖത്തേക്കല്ല. സ്തോത്രം. അവരെത്രയോ തവണ ശ്രമിച്ചു, നിനക്ക് വേണ്ടി പലരും ശ്രമിച്ചു നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ, ആ മദ്യപാന ബന്ധനങ്ങളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ, ആ കൂട്ടുകെട്ടുകളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ, പരാജയത്തിൽ നിന്ന് അവരെ ജയത്തിലേക്ക് നടത്തുവാൻ കഴിഞ്ഞില്ലല്ലോ. കഴിയുന്ന ദൈവത്തിങ്കലേക്ക് നോക്ക്. ഓ സ്തോത്രം. അവന് മുമ്പിൽ നിലവിളിക്ക്, അവന് മുമ്പിൽ കരയ്. ഓ ഹൃദയം തകർന്ന നിന്റെ നിലവിളിയുടെ ശബ്ദം സ്വർഗം കേൾക്കും. അതേ ആകാശം ചായ്ച്ചിറങ്ങി എൻ്റെ ദൈവം വരും ആ പടുകുഴിയിൽ നിന്ന്. യെസ്, ആ പടുകുഴിയിൽ നിന്ന് എൻ്റെ ദൈവം നിന്റെ തലമുറകളെ വീണ്ടെടുക്കും. അവരെ അവൻ പുറത്തു കൊണ്ടുവരും. ആമേൻ. സ്തോത്രം. ആ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഇനി ഒരിക്കലും അവർ പുറത്തു വരത്തില്ല എന്ന് സന്തോഷിക്കുന്നവർ നിന്റെ കുടുംബത്തിനകത്ത് തന്നെ പല നിലകളിൽ നിന്റെ തലമുറകളുടെ ഉയർച്ച കണ്ട് അസൂയയോടെ, സ്തോത്രം, അവരുടെ തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ എൻ്റെ കർത്താവ് അവരെ ഉയർത്തും. സ്തോത്രം. അവൻ ആകാശം ചായ്ച്ചിറങ്ങി വരിക. എന്തിനാ? ആകാശത്തോളം ഉയർത്തുവാൻ. യെസ്, നിന്റെ തലമുറകളെ ഉയർത്തുവാൻ എൻ്റെ ദൈവം ആകാശം ചായ്ച്ചിറക്കി വരിക. നാശകരമായ ആ കുഴിയിൽ നിന്ന്, ഓ സ്തോത്രം, ആ രോഗമെന്ന കുഴിയിൽ നിന്ന് നിന്നെ ഉയർത്തുവാൻ എൻ്റെ കർത്താവ് ആകാശം ചായ്ച്ചിറങ്ങി വരിക. സഹായിക്കുവാൻ കഴിയാതെ കണ്ണുനീരോടെ ആയിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവരുടെ മധ്യത്തിലേക്ക് എൻ്റെ യേശു നിന്നെ സൗഖ്യമാക്കുവാൻ ഇറങ്ങി വരിക യേശുവിൻ നാമത്തിൽ. ആ രോഗത്തിന്റെ പടുകുഴിയിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. ആ കടത്തിന്റെ പടുകുഴിയിൽ നിന്ന് നിന്ദയും അപമാനവും നിരാശയും മാത്രം നിന്റെ ജീവിതത്തിൽ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ആ കടത്തിന്റെ പടുകുഴിയിൽ നിന്ന് എൻ്റെ യേശു നിന്നെ വീണ്ടെടുക്കുക. നിലവിളിക്കുവാൻ, ഓ സ്തോത്രം, ദൈവത്തോട് നിലവിളിക്കുവാൻ നീ തയ്യാറാകുമെങ്കിൽ, അതേ ബേർശേബ മരുഭൂമിയിൽ നിന്നുയർന്ന നിലവിളിയുടെ ശബ്ദം കേട്ടവൻ, ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ മരണം കാണുവാൻ കഴിയാതെ അയ്യോ നിലവിളിക്കുന്നൊരു മാതാവ്, ഓ സ്തോത്രം, അവൾ ഉറക്കെ കരഞ്ഞു. വചനം പറയുന്നു അവളുടെ നിലവിളി കേട്ടു. ആരാ? ദൈവം അവളുടെ നിലവിളി കേട്ടു. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലരുടെ നിലവിളി, ഉറക്കെയുള്ള കരച്ചിൽ ദൈവം കേൾക്കുവാൻ പോകുക. ഓ സ്തോത്രം, thank God. ആ ആഴത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ തക്കവണ്ണം. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നിങ്ങളായിരിക്കുന്ന ആ വീണുപോയ ആഴത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ആർക്കും കരകയറ്റുവാൻ കഴിയാത്ത വിധത്തിൽ വീണുപോയ അതേ ആ ആഴത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, അതേ പ്രൈസർ ഫാമിലിയുണ്ട് എന്നാ കണ്ണടച്ചോ. വിശ്വാസ കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കരകയറുവാൻ കഴിയാത്ത വിധത്തിൽ ആഴത്തിൽ വീണ് വീണ്ടും ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ഇവർ വീണ്ടെടുക്കപ്പെടട്ടെ. ഓ thank you Lord. ഇവർ പുറത്തു വരട്ടെ. രോഗികൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. പാപ മുഖാന്തരം, ബലഹീനതകൾ മുഖാന്തരം കടന്നു വന്ന രോഗങ്ങൾ വിട്ടുമാറട്ടെ. ചില വീഴ്ചകൾ മുഖാന്തരമുണ്ടായ രോഗങ്ങൾ, കിടക്കയിലായിപ്പോയവർ യേശുവിൻ നാമത്തിൽ നരിയാണികൾ ഉറച്ച് എഴുന്നേൽക്കട്ടെ. Thank you Lord. മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി മാറേണ്ട മക്കൾ രോഗികളായി ഭാരപ്പെടുക, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ജോലിക്ക് പോകുവാൻ പോലും കഴിയാത്ത വിധത്തിൽ രോഗങ്ങളാൽ ബാധിക്കപ്പെട്ടവർ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ആ രോഗത്തിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ, ആ വേദനകൾ വിട്ടുമാറട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ. ജോലി സംബന്ധമായുള്ള സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ഓ സ്തോത്രം. പുതുവഴികൾ തുറക്കപ്പെടട്ടെ. സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. വിശാലത ഉണ്ടാകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പുതിയ ഷോപ്പുകൾ തുടങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. തുടങ്ങിയ ഷോപ്പ് കടം കയറി ആയിരിക്കുന്ന അവസ്ഥ കടം മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. നല്ല കച്ചവടം ഉണ്ടാകട്ടെ. നല്ല ബിസിനസ് ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഇവർക്കൊപ്പം നിൽക്കുവാൻ ചിലരെ എൻ്റെ ദൈവം അങ്ങ് ഒരുക്കിയാട്ടെ. യെസ്, ബാധ്യതകളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. സകല കടവും മാറട്ടെ. സകല ഇല്ലായ്മകളും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. യെസ്, ആമേൻ. ജപ്തി നോട്ടീസുകൾ, ബാങ്ക് ലോണുകൾ, പലിശക്കടങ്ങൾ ഇപ്പോൾ ചിലതിനെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിച്ച കൃപയ്ക്കായി. വിടാതെ പിന്തുടരുന്ന ചില ശാപങ്ങൾ, പാരമ്പര്യമായ ചില ശാപങ്ങൾ, സ്തോത്രം, കുടുംബ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. മാതാപിതാക്കൾ സ്നേഹവും ഐക്യതയുമില്ലാതെ അതെ ആ ഭവനത്തിൽ നിന്ന് മക്കളും അതുപോലെ അത് മാറട്ടെ. ആ പാരമ്പര്യം മാറട്ടെ. കുടുംബത്തെ തകർത്ത് കളയുന്ന പാരമ്പര്യം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. തലമുറകളിലേക്ക് പടർന്നു കയറുന്ന ആ ശാപം വിട്ടുമാറട്ടെ. Thank you Lord. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭർത്താക്കന്മാർ പിണങ്ങിപ്പോയ ഭർത്താക്കന്മാർ മടങ്ങി വരട്ടെ. ഭാര്യമാർ മടങ്ങി വരട്ടെ. ഒരുമിച്ച് താമസിക്കുവാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യെസ്, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ആ തടസ്സം മാറട്ടെ, തടസ്സം മാറട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. വിവാഹത്തിന് വേണ്ട നന്മകൾ സ്വരുക്കൂട്ടപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. അതൊരുങ്ങപ്പെടട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. എക്സാമുകൾക്കായി ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, നല്ല റിസൾട്ട് ഉണ്ടാകുവാൻ തക്കവണ്ണം അവരുടെ ബുദ്ധിമണ്ഡലങ്ങളങ്ങ് തുറന്നാട്ടെ. അവർക്ക് വേണ്ടതൊക്കെ നൽകുവാൻ തക്കവണ്ണം മാതാപിതാക്കളുടെ കരങ്ങളെ ശക്തീകരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്.
സ്തോത്രം. സമൃദ്ധി ഉണ്ടാകട്ടെ. ഭവനങ്ങൾക്കകത്ത് വ്യക്തി ജീവിതങ്ങൾ സമൃദ്ധി ഉണ്ടാകട്ടെ. തകർന്നുപോയ ആത്മീയ ജീവിതം പണിതുയർത്തപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി എന്നെ കേൾക്കുന്നവർ മാറട്ടെ. ഓ സ്തോത്രം. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന കുടുംബങ്ങളായി മാറട്ടെ. യെസ്. ഭവനങ്ങൾ പണിയപ്പെടട്ടെ. വാടക വീടുകൾ മാറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ വാഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ഒത്തിരി നാളായി കാത്തിരിക്കുക സ്വന്തം വാഹനം, അതങ്ങനെ സംഭവിക്കട്ടെ. ആമേൻ. അവകാശങ്ങൾ ശത്രു തടഞ്ഞു വച്ചിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ. കേസ് സംബന്ധമായി തീർപ്പുകൾ ഉണ്ടാകട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഇവരുടെ സാക്ഷ്യത്തിൻ്റെ, ഇവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത്, ഇവർ വീണുപോയത് കണ്ടവർ കാണുന്ന, ഇവരെ ദൈവം ഉയർത്തുന്നത്, ഇവരെ സഹായിക്കുവാൻ കഴിയാതെ കണ്ണുനീരോടെ ആയിരിക്കുന്നവർ കാണുന്ന ദിവസമായി, ഇവർ വീഴുവാൻ ഇടയായി തീർന്നവർ കാണുന്ന ദിവസമായി മാറുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.